പറ.
ഗൈസ് പെട്ട് ഗൈസ്, ഇവിടെ ഓപ്പൺ ആവുന്നില്ല. നമ്മളെ കാർഡ് അമൽ ചേട്ടൻ കൊണ്ടുപോയി കളഞ്ഞിരിക്കാം.
അങ്ങനെ കണ്ണാടി കൊടുത്തരിച്ചനുണ്ട്.
ഏത് പ്രതിസന്ധിയിലും ചിരിച്ചുകൊണ്ടിരിക്കുന്ന വിവേക്.
അത് ചിരിക്കണല്ല, അത് ആ തളർന്നിട്ട് ഇങ്ങനെ.
ഇതൊക്കെ ഇതൊക്കെ കണ്ടിട്ട്
അങ്ങനെ തളർന്നിരിക്കുകയാണ് ഗൈസ് എല്ലാവരും.
ഗൈസ് അരി ഇനി ഇവിടെ ഇരുന്ന് വേഗം
അത് ഇവിടെ നിന്ന് വേവാനുള്ളത് ഇവിടെ ഇരുന്ന് വേഗം തോന്നുന്നു ഗൈസ്.
ഒരു കണ്ണാടി, ഒരു തൊപ്പി.
ഗൈസ് വിവേകേട്ടൻ മേടിച്ച ചോക്ലേറ്റ് മിക്കവാറും ഇവിടെ തന്നെ അലിഞ്ഞു തീരും.
നമുക്ക് ഇവിടെ തന്നെ അലിച്ച്.
അപ്പൊ ഇവിടെ തന്നെ കഴിക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ നമ്മൾ പെടും ഗൈസ്. അല്ല അത് ഇരിക്കും, അത് ചൂടത്ത് ഇരിക്കാൻ,
ഇത് എന്റെ എന്റെ എന്റെ
അത് അത് വേണ്ട.
അത് ചൂടത്ത് ഇരിക്കുക.
മറ്റേ മുന്തിരി, എന്റെ കറുത്ത മുന്തിരി.
അതിൻ്റെ കറുത്ത കറുത്ത
പക്ഷെ പഴുത്തു,
കറുത്ത മുന്തിരി ഇരിക്കും, അത് ചൂടത്തിനാണ് അത് പറഞ്ഞത്.
അത് പഴുത്തു.
ചൂടിൽ വെച്ചാണ് അങ്ങനെ ആക്കി എടുക്കുന്നത്.
നമുക്കിത് എടുക്കാം.
ഗൈസ് ഇത് ഗൈസ് ഇത് എനിക്ക് ഇത് എൻ്റെ ഇതാണ് ഉണക്കമുന്തിരി, ഉണക്കമുന്തിരി.
ഗൈസ്, നമ്മുടെ അപ്പു വന്നു രക്ഷിക്ക്, രക്ഷിക്ക അപ്പു. എന്റെ ഏതാണ് നിന്റെ ഉണക്കം മുന്തിരി?
നിന്റെ ഉണക്കമുന്തിരി
ഉണക്ക ഉണക്കമുന്തിരി, അമ്പ്രാത്തിന്റെ ഉണക്കമുന്തിരി.
ഗൈസ് ഇവരെല്ലാരും എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല.
ബ്ലാക്ക് ചമ്മാനാണ്
ഞാൻ
അതിനെന്ത്
നമുക്കൊന്ന് ഓരോന്ന് കഴിച്ചു നോക്കാം.
ഞാൻ ഇംഗ്ലീഷ് മീഡിയമാണ് പഠിച്ചത്, എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല ഇവരെന്തൊക്കെയോ.
സ്കൂളിലെ പേരെന്താ?
ഭാഗ്യം ഭാഗ്യം.
Sreenarayana
Sreenarayana public school
public school, Poolathur.
അതുകൊണ്ട് നീ അത് പൊട്ടിക്കിട്ടി ഞാൻ പഠിച്ചിറങ്ങിയത്.
ഇവിടെ ഇപ്പൊ നല്ല വിജയ ശതമാനം ഉണ്ട് ഇപ്പൊ അവിടെ.
ആ
പണ്ടില്ലായിരുന്നു നീ പഠിച്ചോണ്ടിരുന്നത്.
പണ്ട് തൊണ്ണൂറ്റി ഒമ്പതേ ഇപ്പൊ നൂറായി.
ആ അങ്ങനെ അപ്പു വന്നിരിച്ചാണ്, നമ്മളെ തുറന്ന് രക്ഷിക്കാൻ വന്നിരിച്ചാണ്.
ഗൈസ് നമ്മള് ഗൈസ് നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
തുറക്ക് തുറക്ക് ഗൈസ്. എടുത്തുണ്ടോ എടുത്തുണ്ടോ?
ഗൈസ് നമ്മള് രക്ഷപ്പെട്ട്
അപ്പോ തൂക്കുണ്ടോ?
ഗൈസ് നമ്മളിപ്പോ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ അപ്പു ഇവര് വന്ന് നമ്മളെ
രക്ഷപ്പെടാൻ ആക്കി അവര്
എടുത്ത് തല വേണോ?
രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വിവേകേട്ടൻ ബാക്കി സാധനങ്ങളെല്ലാം എടുക്കാൻ പോവാണ്. ഗൈസ് ശ്രീലാലേട്ടൻ എന്താ
അരി കഴിക്കണടാ. ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ചത് അതും കൂടെ ഉറങ്ങിക്കിടന്ന്
കഴുകടായി. ദാ അപ്പുച്ചേട്ടൻ
ഉറങ്ങിക്കിടന്ന് അപ്പു വന്നിരിക്കുകയാണ്.
ഉറങ്ങിക്കിടന്ന അപ്പുച്ചേട്ടനെ കൊണ്ട് നമ്മൾ സാധനങ്ങൾ എടുപ്പിക്കുകയാണ് ഗൈസ്.
വെയിറ്റ് നോക്കി അപ്പു എടുത്തിരിക്കുകയാണ്.
നിന്റെ ഒന്നുമില്ലേ?
ഗൈസ് അപ്പൊ ഞാൻ ഇവരെല്ലാരെയും ലിഫ്റ്റ് ഗൈസ് ഞാൻ ഇവരെല്ലാരെയും ലിഫ്റ്റ് കയറ്റാൻ വേണ്ടി പോവാണ്.
ഇവൻ കുറ്റിയൂറം വാങ്ങിച്ചല്ലേ അത്.
അടച്ചോ?
ഞാൻ അടച്ചിട്ടാ നീ ഇവിടെ പിടിച്ച് നീ പുറത്തിറങ്ങി അടയതാ
ഓക്കെ
പി ത്രീ എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഡൗട്ട്, പാർക്കിംഗ് പി വണ്ണിലല്ലേ തന്നെ?
മാറി.
വീണ്ടും ഇങ്ങോട്ടായോ? നമ്പർ ആ സെയിം സ്പോട്ട് തന്നെ.
ആ സ്പേസ് അവിടെ ത്രീ സീറോ ആണെന്ന് എഴുതി വെച്ചേക്കുന്നുണ്ട്.
ഗൈസ് വീണ്ടും പെട്ടെന്നാന്ന് തോന്നുന്നത് ഔട്ട് ഓഫ് സർവീസ് ആണ് കാണിക്കുന്നത് ലിഫ്റ്റ്.
എന്റെ അമ്മോ.
ഇനി വീണ്ടും നമ്മൾ ഇറങ്ങി താഴെ പോകേണ്ടിയിരിക്കുന്നു.
എടുത്തുണ്ടോ വേണം അങ്ങോട്ട്.
ഗൈസ് ഇന്നാകെ ഇന്നാരെയാണ് കണിയെന്തെന്ന്.
ഇനിയുണ്ടോ?
കഥ എടുത്തു.
ഇവൻ കള്ളൻ, ഇവൻ എടുക്കാതിരിക്കാൻ.
ഗൈസ്, ഒരു ഇത് മാത്രം ആരും എടുക്കാൻ വയ്യ.
ഇത് താഴെ പോയി ചേട്ടാ, ഇത് താഴെ പോയി.
മിക്കവാറും ഞാൻ തന്നെ അത് എടുക്കേണ്ടി വരും ഗൈസ്.
വീണ്ടും പെട്ട് ഗായ്.
ഗൈസ്
ചേട്ടാ, അതെന്താ?
എല്ലാവർക്കും എല്ലാത്തിനും ഒരു ഗായ്.
അത് സ്റ്റക്ക്. ആ വരാം വരാം.
ഇതിപ്പോ ആരെയും കാണാൻ കേട്ടോ.
ഗൈസ് ഞാൻ ആ, ഈ അരി എടുക്കാൻ പോവാണ്.
മാമന്റെ അരി. ഗൈസ്, നമുക്ക് ജ്യൂസ് അടിക്കാം ഗൈസ്.
ഞാൻ ഗൈസ്, ഞാൻ ഇനി തൊട്ട് ജിമ്മിൽ പോണതിന് പകരം ഇത് ചെയ്താലോ ഞാൻ ആലോചിക്കാണ്.
ഓ, ഇവിടെ ഓപ്പണായി ഓപ്പണായി. വാ വാ വാ, കൊണ്ടുപോടാ അങ്ങോട്ട്.
കഴുകട അരി. ഗൈസ്, എല്ലാവരും ലിഫ്റ്റിൽ സേഫ് ആയിട്ടുണ്ട്.
ചന്തുട്ടി ഉറങ്ങിയ?
ഇനി എന്ത് ലിഫ്റ്റ് തുറക്കോ എന്തോ.
ചന്തു ആരെടുത്തോ കഥ പറയണം.
ശ്രീലാലേട്ടൻ തളർന്നിരിക്കുകയാണ്.
കഴിച്ചോ?
ഒരു മിനിറ്റ്, ഞാൻ റെഡി ആയില്ല.
കഴിച്ചോ?
ദാ വിവേട്ടന് കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ചന്തു ആരെടുത്തോ കഥ പറയണം.
അപ്പൊ ചേട്ടാ ഉറക്കത്തിൽ നിന്നാണെങ്കിലും എല്ലാം എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട് വീഴാതെ.
ഹാപ്പിയാണ്.
ഞാൻ കണ്ണാടി ഇട്ട് എടുത്തില്ല അടുത്ത്.
അത് അസീബേട്ടൻ അസീബേട്ടൻ നേരെ പോയി ബാത്റൂം കഴുകാനാണ് പോണ ആ പ്രശ്നം കൊണ്ട്.
ഇതിലെ സിലാലാണ്.
ഗൈസ്, അപ്പം നമ്മള് ആ, നമ്മളെ റൂമിലോട്ട് എത്തുകയാണ്. യെസ്, നമ്മളിതാ എത്തിയിരിക്കുന്നു എത്തിയിരിക്കുന്നു നമ്മൾ വീട്ടിലെത്തി.
ഇതാണ് നമ്മുടെ മാളി കൊട്ടാരം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്ത സീസണിൽ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Okay, bye guys, love you all.